നിങ്ങൾ ടി വി എടുക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ കൈ നിറയെ സമ്മാനങ്ങളാണ് ബ്ലിഷോപ്പറിൽ ഒരുക്കിയിട്ടുള്ളത്. വെറും എഴുപത്തിരണ്ട് രൂപ ദിവസേന മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഒരു ക്യാഷും തരാതെ India's first robotic T V ആയിട്ടുള്ള Q L E D far field support ആയിട്ടുള്ള ടി വി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതേപോലെ വെറും തൊണ്ണൂറ്റേഴ് രൂപ ദിവസേന മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഒരു ക്യാഷും തരാതെ നിങ്ങൾക്ക് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ Q L E D T V purchase ചെയ്യാവുന്നതാണ്. വെറും നൂറ്റിയൊന്ന് രൂപ നിങ്ങൾക്ക് മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഒരു ക്യാഷും തരാതെ തന്നെ അൻപത്തഞ്ച് ഇഞ്ചിന്റെ ഈ ഒരു robotic Q L E D T V നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ഫിറ്റിംഗ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നാല് വർഷ വാറണ്ടി അവൈലബിൾ ആണ്. ഇ എം ഐയിൽ വേണ്ടിയവർക്ക് ഇ എം ഐയിൽ ലഭ്യമാണ്. ഈ പർച്ചേസിന് ഈ ഗിഫ്റ്റ് മാത്രമല്ല, ഒരു സ്പിന്നർ ഗിഫ്റ്റ് ഉണ്ട്. ഈ ഒരു ഗ്രേറ്റ് ദീപാവലി സെയിലിൽ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഒരു റെഫ്രിജറേറ്റർ, വാഷിംഗ് മെഷീൻ, രണ്ടു പേർക്ക് ഓവൻ, പതിനൊന്ന് പേർക്ക് കൈ നിറയെ സമ്മാനങ്ങൾ, ഇങ്ങനെ പതിനഞ്ച് പേരെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നതാണ്. കൈ നിറയെ സമ്മാനങ്ങളുമായിട്ടാണ് ബ്ലിഷോപ്പറിന്റെ ഈ സെയിൽ നടക്കുന്നത്. അപ്പോൾ ടി വി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ടൈമാണ്. ഒക്ടോബർ അഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെയാണ് ഈ ടി വിയുടെ സെയിൽ നടക്കുന്നത്. അതേപോലെ തന്നെ ഈ Q L E D T V അല്ലാതെ മറ്റ് സ്പെസിഫിക്കേഷനുള്ള Google T V, smart T V എല്ലാം ബ്ലിഷോപ്പറിൽ അവൈലബിൾ ആണ്. ഈ ഒരു ടി വിയെ കുറിച്ചുള്ള ഡൗട്ടുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ ഞാൻ താഴെ നൽകുന്നുണ്ട്. നിങ്ങൾ നോക്കി വിളിച്ച് ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ബ്ലിഷോപ്പറിന്റെ സ്റ്റോറിൽ വന്നും പർച്ചേസ് ചെയ്യാം, ആപ്ലിക്കേഷൻ മുഖാന്തരം പർച്ചേസ് ചെയ്യാം. സ്റ്റോർ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി നെല്ലാങ്കണ്ടിയിലാണ്. എ മോട്ടോസിന്റെ തൊട്ടടുത്തായിക്കൊണ്ടാണ് ബ്ലിഷോപ്പറിന്റെ സ്റ്റോർ വരുന്നത്. ഡയറക്റ്റ് സ്റ്റോറിൽ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സൺഡേയും സ്റ്റോർ ഓപ്പൺ ആണ്.
വിശ്വസിക്കാം Blishoper.